ഇന്നത്തെ ഒരു ചെറിയ വിശേഷമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ വീഡിയോ. ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ M A World എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കുറുമ, വെജിറ്റബിൾ കുറുമയാണ് കേട്ടോ. ആ കുറുമയിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് നോക്കാം. ഇവിടെ റോഡിൻ്റെ അടുത്തായതുകൊണ്ട് ഭയങ്കര സൗണ്ടാണ് കേട്ടോ. അപ്പം എൻ്റെ സൗണ്ട് കുറവായിട്ടേ കേൾക്കുള്ളൂ. അത് കാരണം ഒരു വലിയ ഉള്ളി, പിന്നെ ഒരു ഒരു നാലഞ്ച് ബീൻസ്, ക്യാരറ്റ്, ഇത് ഫ്രഷ് പട്ടാണിയാണ് കേട്ടോ. പിന്നെ പച്ചമുളക് ചതച്ചത്, ചെറിയ ഉള്ളി ചതച്ചത്, ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചത്, തേങ്ങ പെരിഞ്ചീരകം കൂട്ടിയിട്ട് അരച്ചത് കേട്ടോ. പിന്നെ വേണ്ടത് മല്ലിപ്പൊടി മാത്രമാണ്, അതിൽ മഞ്ഞൾപ്പൊടി ചേർക്കില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൽ എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണാം കേട്ടോ. പല സൈസിലും പല വിധത്തിലും കുറുമ ഉണ്ടാക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതെന്താ അങ്ങനെ എങ്ങനെയെന്ന് വിചാരിക്കരുത്, ഇത് ഞാൻ ഉണ്ടാക്കുന്നത് ഇങ്ങനെ ഞാൻ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് വാടി വരട്ടെ കേട്ടോ. അതിലേക്ക് നമുക്കിത്തിരി ഉപ്പ് ഇട്ട് കൊടുക്കണം വാടി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ എളുപ്പത്തിൽ വാടും കേട്ടോ നമ്മൾ ഉപ്പിട്ട് കൊടുത്താൽ. പല സൈസിലും പല വിധത്തിലും കുറുമ ഉണ്ടാക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതെന്താ അങ്ങനെ എങ്ങനെയെന്ന് വിചാരിക്കരുത്, ഇത് ഞാൻ ഉണ്ടാക്കുന്നത് ഇങ്ങനെ ഞാൻ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് വാടി വരട്ടെ കേട്ടോ. അതിലേക്ക് നമുക്കിത്തിരി ഉപ്പ് ഇട്ട് കൊടുക്കണം വാടി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ എളുപ്പത്തിൽ വാടും കേട്ടോ നമ്മൾ ഉപ്പിട്ട് കൊടുത്താൽ. അപ്പോൾ ഉള്ളി നല്ലോണം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വഴറ്റാൻ പാടില്ല. അതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി പച്ചമുളകും കൂടി ചതച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒറ്റയ്ക്ക് തന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് വഴണ്ടി വരട്ടെ. അതവിടെ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ.
അവിടുത്തെ ബാൽക്കണി തുറന്നിട്ട്
ഇതൊന്ന് എണ്ണ തെളിഞ്ഞ് വരട്ടെ കേട്ടോ. അത് തക്കാളിയും പട്ടാണിയും ഇതിന് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നു കേട്ടോ. ഇതിന് ബട്ടറിനും പറയും തോന്നുന്നുണ്ട്. ഫ്രഷ് പട്ടാണിയാണിത്. അതുകൊണ്ടാണ് വേവിക്കേണ്ട ആവശ്യമില്ല. ഇത് കൊണ്ട് കടന്ന് വെന്തോളും. ഈ വെജിറ്റബിൾസൊക്കെ വേകുമ്പോഴേക്കും അതും വെന്തോളും. അപ്പോൾ ഇതൊരു നല്ലൊരു റെസിപ്പിയാണ്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഈ വീഡിയോ ഫുള്ള് വാച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും വെക്കുന്ന അറിയാത്തവർ വെക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല വെജിറ്റബിൾ കുറുമ ആണ് വെക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് വെജിറ്റബിളൊക്കെ ഒന്ന് ഇട്ടിട്ടേ. അപ്പോൾ നമ്മളിതിലെല്ലാ വെജിറ്റബിൾസും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ഒരേപോലെ ഒപ്പം വേകുന്നതായതുകൊണ്ടാണ്. പട്ടാണി അതുപോലെ തന്നെ ഇതിനൊപ്പം വേകും, അതുകൊണ്ടാണ് കേട്ടോ. ഇതിൽ നമ്മൾ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചില്ല, കാണിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ അതാ കറിവേപ്പില, മല്ലിയില ഇതൊക്കെ ഇട്ടിട്ട് ഇതൊന്ന് നല്ലോണം ഇളക്കി കൊടുക്കട്ടെ കേട്ടോ. ഇതിലേക്ക് നല്ലോണം എല്ലാം കൂടി യോജിപ്പിച്ചിട്ടുണ്ട് കേട്ടോ, നല്ലപോലെ യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മല്ലിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. ഒന്നര സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ, ചെറിയ സ്പൂണാണ്. ഉപ്പ് ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി വേണം നോക്കിയിട്ട് നമുക്ക് ഇട്ടാൽ മതി. അപ്പം എൻ്റെ കുറുമ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഒറ്റയ്ക്കനായതുകൊണ്ട് പല മിസ്റ്റേക്കുകളും ഉണ്ടാകും, ക്ഷമിക്കണേ. അല്ലെങ്കിൽ എന്താ മിസ്റ്റേക്ക് എന്നുള്ളത് പറഞ്ഞു തരണേ. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എനിക്ക് പറഞ്ഞു തരാറുണ്ട്, ഞാൻ അതുപോലെ ചെയ്യാ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പറയണേ കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒറ്റയ്ക്കായതുകൊണ്ടാണ് ഇങ്ങനെ കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഇത് പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെക്കാം കേട്ടോ. അത് വേകട്ടെ. തീയൊന്ന് കൂട്ടി കൊടുക്കാം. അത് നമ്മളുടെ ഇതൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അധികമൊന്നും വേകാനില്ല. അപ്പം നമുക്കിതിലേക്ക് ഇനി തേങ്ങ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരുപാടൊന്നും വേകാൻ പറ്റില്ല. നമുക്ക് ഇനി നോക്കാം കേട്ടോ.
അതിലേക്ക് നമുക്ക് തേങ്ങ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവസാനമായിട്ട് നമുക്ക് ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസാണ് കുരുമുളക് പൊടി കേട്ടോ. അത് അവനവൻ്റെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം.